SLC batch. അപ്പൊ ഞങ്ങള് ഇവിടെ ഇങ്ങനെ ഒരു പള്ളി കയറാൻ വേണ്ടി വന്നപ്പോഴാണ് ഇവിടെ വ്യത്യസ്തമായിട്ടുള്ള ഒരു സാമൂഹിക വിനോദ കേന്ദ്രം കാണാനിട വന്നത്. എന്താണ് സഖാവെ പറയാനുള്ളത് ഈ സാമൂഹിക വിനോദത്തെ കുറിച്ച്?
ഇത് വൈകുന്നേരങ്ങളിലെ യുവാക്കളുടെ സമയം ഉള്ളതാണ്.
ചെലവഴിക്കാൻ വേണ്ടി. പക്ഷെ ഇവിടുത്തെ ഒരു വ്യത്യസ്തത എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മളെ പഴയ ഗ്രാമീണ ശാലീനത ഓർമ്മിപ്പിക്കുന്ന രീതിയിലാണ് ഇവിടുത്തെ കസേരകളൊക്കെ. ഞങ്ങൾക്ക് വളരെ അത്ഭുതത്തോടെ നോക്കി നിൽക്കുകയാണ്. ഇതാ കണ്ടോ, ഇവിടുത്തെ കസേര നോക്കൂ. ഇതാണ് ഇവിടുത്തെ ഒരു കസേര. ഇതിവിടെ വേറൊരു കസേര, ഇതിവിടെ വേറൊരു കസേര, ഇതിവിടെ വേറൊരു കസേര. ഇവിടെ യുവധാര എന്ന് പറയുന്ന ഒരു മാസികയുണ്ട്, അത് മാത്രമേ ഉള്ളൂ. ഇതാ ഇവിടെ ഇങ്ങനെ വ്യത്യസ്തമായിട്ടുള്ളൊരു കാഴ്ച കണ്ടപ്പം ഒന്ന് ഷെയർ ചെയ്യാന്ന് വിചാരിച്ചാണ്. എന്തായാലും വൈകിട്ടാകുമ്പോഴേക്കും ഇവിടെ ആൾക്കാർ നിറഞ്ഞാടുന്നാണ് തോന്നുന്നത്. എന്തായാലും ഞങ്ങൾ വിനോദയാത്ര നല്ല രസമായിരുന്നു, അടിപൊളിയായിരുന്നു. ഞങ്ങൾ പോവാണ്. എന്തായാലും നമ്മളെ ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നൊക്കെ ഒരു ശ്രദ്ധ ഉണ്ടാവണം. ഇത് പൊളിഞ്ഞു വീഴാനായത് ഒരു കൗതുക രൂപത്തിൽ വെച്ചതാണോ എന്നറിയില്ല. സാമൂഹിക വിനോദയാത്ര എന്ന് പറഞ്ഞിട്ട് കൗതുകത്തോടെ ഉണ്ടാക്കിയാണോ എന്ന് അറിയില്ല. അങ്ങനെയാണെങ്കിൽ ഓക്കെ. ഇതൊരു അനാസ്ഥാണെങ്കിൽ ഇതിനൊക്കെ ഒരു സൊല്യൂഷൻ ഉണ്ടാക്കണം. കാരണം നമുക്കിവിടെ അല്ലേ ഇങ്ങനത്തെ കസേരകളൊക്കെ ഇത് വെക്കുന്നത് ഒക്കെ എന്തെങ്കിലും. എന്തായാലും ഇങ്ങനെ വിനോദയാത്ര കേന്ദ്രം ഉണ്ടല്ലോ, അതന്നെ വലിയ ഭാഗ്യം.